ഹലോ എവ്രിവൺ, ഇന്ന് ദുൽഹജ്ജ് ഒന്ന് രണ്ടായിരത്തി പതിനാറ് ദുൽഹജ്ജ് ഒന്ന് എന്ന് പറയുന്ന ദിവസം എനിക്ക് അത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. അന്നും ഇതുപോലെ ഒരു മഴക്കാലമായിരുന്നു. എനിക്ക് ഈ ലോകം കാണിച്ചെന്നതും ഉമ്മാന്നും ഉപ്പാന്നും വിളിക്കാൻ പഠിപ്പിച്ചെന്നതും എൻ്റെ കൈ പിടിച്ച് നടക്കാൻ പഠിപ്പിച്ചെന്ന രണ്ട് വ്യക്തികൾ ഇന്നത്തേക്ക് എന്നെ വിട്ടുപോയി. എൻ്റെ സന്തോഷത്തിലും എൻ്റെ ദുഃഖത്തിലും എപ്പോഴും എൻ്റെ നിഴലായി കൂടെ ഉണ്ടാവേണ്ട ആൾക്കാരാണ്. പുഞ്ചിരിയോടെ എന്നെ വിട്ടുപോയി. കുഞ്ഞു കുഞ്ഞു ഓർമ്മകളായിട്ട് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും മോള് ഇവിടെ തനിച്ചായി. അപ്പോൾ ദുൽഹജ്ജ് ഒന്നിനാണ് എൻ്റെ ഉമ്മ മരണപ്പെടുന്നത്. അപ്പോൾ ഈ ഒൻപത് കൊല്ലത്തിൽ ഞാൻ പഠിക്കാത്ത പാഠങ്ങളില്ല. കാരണം കുറേ പ്രയാസങ്ങളും കുറേ കാര്യങ്ങളും ഞാൻ എൻ്റെ ലൈഫ് ജേണിയിൽ പഠിച്ചു. അങ്ങനെ ഒന്ന് കരകയറി സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ്, എൻ്റെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഉപ്പ മരണപ്പെടുന്നത്. സോ അവിടെയും പരാജയപ്പെട്ടു ഞാൻ. സോ എനിക്ക് എനിക്ക് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ്, ഒരു ജേണി എന്ന് പറയുന്നത് നമ്മളെ പാരൻസ് നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോഴും അതിന് ശേഷമുള്ള ഒരു ജീവിതമാണ്. കാരണം ഉമ്മയും ഉപ്പയും നമ്മളെ കൂടെ ഉള്ളപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ബാക്കിൽ ആളുണ്ട് എന്നുള്ള ധൈര്യം ഉണ്ടാവും. പക്ഷെ അവരില്ലാത്തത്തോളം കാലം നമ്മൾ എന്ത് പ്രശ്നത്തിൽ വന്നാലും അത് നമ്മൾ തന്നെ ഫേസ് ചെയ്യണം. ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കി ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധം ഉണ്ടാവും. ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. പക്ഷെ എന്നാൽ പോലും പാരൻസ് ഇല്ലാത്ത ജേർണി is like ഭയങ്കര ഹാർഡാണ്, ഭയങ്കര പ്രയാസപ്പെട്ട ജേർണിയാണ്. എൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പം എനിക്ക് ഉപ്പില്ല ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ടപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്കിലായി. ബട്ട് ലൈഫ് എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ഒരു വ്യക്തി, നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മളിട്ടിട്ട് പോയി, അതർവൈസ് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയി എന്ന് വെച്ചിട്ട് അവരുടെ കൂടെ നമ്മൾ പോകണമെന്നില്ല. പക്ഷെ ലൈഫ് ഇനിയും കടൽ പോലെ ഉണ്ട്. അത് എ- എത്ര പ്രയാസപ്പെട്ടിട്ടായാലും ഹാപ്പിനെസ് കണ്ടെത്തി നമ്മൾ അങ്ങോട്ടേക്ക് ജീവിച്ചേ തീരുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാൻ സാധിച്ചു. നമ്മുടെ ലൈഫിൽ പ്രയാസങ്ങൾ ഓരോന്ന് തീരുമ്പോൾ ഓരോന്ന് വരുന്നുണ്ടെങ്കിൽ അത് താങ്ങാനുള്ള കഴിവ് നമ്മൾക്ക് ഉണ്ടാവും എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇനി എവിടെയാണ് എനിക്ക് പ്രയാസങ്ങൾ വരാൻ? കാരണം ചെറുപ്പം മുതലേ കുറേ പ്രയാസങ്ങൾ പെട്ടിട്ടാണ് ഞാൻ ഈ ലെവലിൽ നിന്നത്. പക്ഷെ എന്നാലും പ്രയാസങ്ങളോ പ്രയാസങ്ങൾ. ബട്ട് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ തലയിൽ ഇതായിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാ, ഈ നാലാം മാസം എഴുതി വെച്ചത് നമ്മൾക്ക് ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു ഉപദേശമേ ഉള്ളൂ, നമ്മളെ കൂടെ നമ്മളെ പാരൻസ് ഉണ്ടെങ്കിൽ അവർ പൊന്നു പോലെ നോക്കുക. എന്തെങ്കിലും പ്രയാസങ്ങൾ വരികയാണെങ്കിൽ അത് ധൈര്യത്തിൽ ഫേസ് ചെയ്യുക. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവൾക്ക് ഉമ്മ ഉപ്പ ഇല്ലാണ്ട് ഇവളെത്ര സന്തോഷത്തിലാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതെന്നുള്ളത്. റൈറ്റ്, നമ്മളെങ്ങനെയാണോ ബാക്കിയുള്ളവർക്ക് പ്രസന്റ് ചെയ്യുന്നത് അതുപോലെയാണ് ബാക്കിയുള്ളവരെ കാഴ്ചപ്പാടിൽ നമ്മളുണ്ടാവും. അപ്പം നമ്മൾ ഈ സങ്കടത്തിലാണെന്ന് ബാക്കിയുള്ളവർക്ക് അറിയിച്ചിട്ട് കാര്യമുണ്ടോ? ബാക്കിയുള്ളവരുടെ സിമ്പതി എമ്പതി എല്ലാം നമ്മൾ കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ലടോ, അതിലൊന്നും ഒരു കാര്യമില്ല. സോ എത്രത്തോളം നമുക്ക് ബാക്കിയുള്ളവരുടെ മുന്നിൽ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഹാപ്പി ആയിട്ട് കാണിക്കാം. നമ്മളെ പ്രശ്നങ്ങൾ എപ്പോഴും നമ്മളെ പ്രശ്നങ്ങളാണ്, അതിന് സൊല്യൂഷൻ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവും. പറ്റുന്നത്ര എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യുക, അതുപോലെ തന്നെ ചിരിച്ച് ജീവിക്കുക. എന്ത് പ്രശ്നം വന്നാലും ആ ഇത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ വെക്കുക. എത്ര സങ്കടങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ കാണിക്കരുത്. നമ്മൾക്ക് കരയാൻ തോന്നുമ്പോൾ ഒരിക്കലും ബാക്കിയുള്ളവരുടെ മുന്നിൽ കരയരുത്. കാരണം നമ്മളെ കണ്ണീരാകട്ടെ നമ്മളെ സങ്കടങ്ങളാകട്ടെ ബാക്കിയുള്ളവർക്ക് അത് വെറും ഒരു സ്റ്റോറി ആയിരിക്കും. സോ ആ ഒരു സ്റ്റോറിയായി മാറരുത് നിങ്ങളാരും. ഉള്ളിൽ കരഞ്ഞ് ജീവിക്കുകയാണെങ്കിലും പുറമേ ചിരിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. എല്ലാവരുടെ ജീവിതത്തിൽ അതാണ് വേണ്ടത്. അപ്പോൾ ഓക്കെ, ബൈ.